നമസ്കാരം. Russian president Vladimir Putin Donald Trump, American president Donald ട്രംപിന് നൽകിയ മുന്നറിയിപ്പ് ഇപ്പോൾ ലോക മാധ്യമങ്ങളെല്ലാം തന്നെ, അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുകയാണ്. അതായത് റഷ്യയ്ക്ക് നേരെ സാമ്പത്തിക ഉപരോധങ്ങൾ അമേരിക്കയും യൂറോപ്പും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യയും യുക്രൈനുമായി നടക്കുന്ന സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് റഷ്യ ചെറിയ രാജ്യമായ യുക്രൈൻ, ആ യുക്രൈൻ എന്ന രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ്. റഷ്യൻ അധിനിവേശം എന്നാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്കയും ബ്രിട്ടനുമെല്ലാം ഈ യുദ്ധത്തെ അല്ലെങ്കിൽ ഈ സംഘർഷത്തെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളെല്ലാം പണവും ആയുധങ്ങളും നൽകി യുക്രൈനെ സഹായിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും നൽകുന്ന സഹായത്തിൻ്റെ പിൻബലത്തിൽ റഷ്യൻ സൈന്യത്തിനെതിരെ ഒരു പരിധിവരെ പ്രതിരോധിച്ചു നിൽക്കുകയാണ് യുക്രൈൻ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ 4 വർഷം, ഏതാണ്ട് 10ഓ 15ഓ ദിവസം കൊണ്ട് തന്നെ യുക്രൈനെ റഷ്യ പരാജയപ്പെടുത്തും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ 4 വർഷത്തോടടുക്കുന്നു, ഇതുവരെയും ആ യുദ്ധത്തിന് ഒരവസാനം ഉണ്ടായിട്ടില്ല. യുക്രൈൻ്റെ ഏതാണ്ട് 1/5 ഭാഗവും റഷ്യ ഈ ആക്രമണത്തിൽ പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഈ ഭാഗങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സമാധാന കരാർ അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിനാണ് റഷ്യ ആവശ്യപ്പെടുന്നത്. പക്ഷേ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ ഇടപെടലിനെ തുടർന്ന് ഇപ്പോൾ പിടിച്ചെടുത്തതിൻ്റെ ഒരു ഭാഗം മാത്രം, അതായത് ഡോണസ്ക് അടക്കം ചെറിയ ഭാഗങ്ങൾ മാത്രം വിട്ടുകൊടുക്കുക, ബാക്കി ഭാഗങ്ങൾ യുക്രൈന് തിരിച്ച് വിട്ടുകൊടുക്കുക, അങ്ങനെ ഒരു സമാധാന ചർച്ചയ്ക്കാണ് റഷ്യ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു ഭൂവിഭാഗവും വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലാണ് യുക്രൈൻ. മാത്രമല്ല, യുക്രൈന് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല. ഈ യുദ്ധം അവസാനിക്കണം എന്ന് വ്ളാഡിമിർ സെലൻസ്കി ആഗ്രഹിക്കുന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അദ്ദേഹം എപ്പോൾ വാ തുറന്നാലും യൂറോപ്യൻ യൂണിയനോടും അമേരിക്കയോടും സഹായം അഭ്യർത്ഥിക്കുകയാണ്. റഷ്യയുടെ ഈ അധിനിവേശത്തിനെതിരെ പിടിച്ചു നിൽക്കാൻ നിങ്ങൾ ഞങ്ങൾക്ക് ആയുധവും പണവും നൽകൂ എന്നൊരാവശ്യം മാത്രമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അല്ലാതെ ഈ സംഘർഷം അവസാനിപ്പിക്കാനോ യുദ്ധം അവസാനിപ്പിക്കാനോ യാതൊരുവിധ നടപടിയും യുക്രൈൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസം റഷ്യ കനത്ത ആക്രമണമാണ് യുക്രൈൻ നഗരങ്ങളിൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കാനായി അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും യുക്രൈനെ സമ്മർദ്ദത്തിലാക്കുന്നതിന് പകരം അവർക്ക് എല്ലാവിധ പ്രോത്സാഹനം നൽകുകയും റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനായി സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഈ സാമ്പത്തിക ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഊർജ ആവശ്യം ഉള്ള ഈ ഭാരതം, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി രാജ്യങ്ങളിൽ ഒന്നായ ഭാരതം, ആ ഭാരതത്തിന് റഷ്യ കുറഞ്ഞ നിരക്കിൽ, അന്താരാഷ്ട്ര വിപണിയിൽ നിന്നും വളരെ കുറഞ്ഞ നിരക്കിൽ എണ്ണ നൽകാം എന്നൊരു ഓഫർ വെക്കുന്നു. ആ ഓഫർ രാജ്യ താല്പര്യം മാത്രം മുൻനിർത്തി അത് വാങ്ങുമ്പോൾ തന്നെ എല്ലാവരും രാജ്യത്തെ വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും എല്ലാം പറഞ്ഞത് ഈ ഇടപാട് അത് നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യം മാത്രം പരിഗണിച്ചുകൊണ്ടാണ്. യുദ്ധത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, സമാധാനം വേണമെന്ന് ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ റഷ്യയുമായി ഈ വ്യാപാര ബന്ധം തുടരും. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഉപരോധത്തെ അതിജീവിച്ചുകൊണ്ട് തന്നെ, അത് കണക്കിലെടുക്കാതെ തന്നെ ഇന്ത്യയും റഷ്യയും അല്ലെങ്കിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ ആരംഭിക്കുന്നു. ഇന്ത്യയുടെ റഷ്യൻ എണ്ണയുടെ തോത്, അതായത് ഇന്ത്യ പ്രധാനമായും എണ്ണയ്ക്ക് വേണ്ടി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയാണ് ആശ്രയിച്ചു കൊണ്ടിരുന്നത്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും റഷ്യയെ ആശ്രയിക്കുന്നത് കൂട്ടുകയും ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് 40-45% ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി റഷ്യയിൽ നിന്നാണ്. ഇതുകൊണ്ടാണ് ഇപ്പോൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് america 50% തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തുന്നു എന്നാരോപിച്ചുകൊണ്ട് 25% നികുതിയും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നതിൻ്റെ പേരിൽ 25%, മറ്റൊരു 25% അധിക നികുതിയും america ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, നിരന്തരമായി ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന പ്രസ്താവനകൾ america നടത്തിക്കൊണ്ടുമിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ചൈനയിൽ വെച്ച് SCO ഉച്ചകോടി നടന്നത്. ആ SCO ഉച്ചകോടിയിൽ ചൈനയുടെയും ഇന്ത്യയുടെയും റഷ്യയുടെയും രാഷ്ട്രത്തലവന്മാർ പങ്കെടുക്കുന്നു. ആ രാഷ്ട്രത്തലവന്മാരുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം america കൂടുതൽ കൂടുതൽ സമ്മർദ്ദത്തിലാകുന്നതാണ് നമ്മൾ കാണുന്നത്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രസിഡന്റ് പുടിനാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് ഏറ്റവും ഒടുവിലായി ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്നതിൻ്റെ പേരിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ നടപടിയെടുക്കുന്നത് സൂക്ഷിച്ചു വേണം. കാരണം ഇന്ത്യയും ചൈനയും മുൻകാലങ്ങളിൽ കോളനി രാഷ്ട്രങ്ങളായിരുന്നിരിക്കാം, പക്ഷേ ഇപ്പോൾ അത് അങ്ങനെയല്ല. ഇവരെല്ലാവരും സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളാണ്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ രണ്ട് രാഷ്ട്രങ്ങളാണ്, രണ്ട് സാമ്പത്തിക ശക്തികളാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഒരു രാജ്യത്തിനും ഈ സാമ്പത്തിക ശക്തികളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ അവഗണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ത്യയെ അവഗണിക്കുന്നവർക്ക് കാലം കരുതി വച്ച ഫലം, ദുഷ്ഫലം അത് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് റഷ്യ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. അതായത് ഇന്ത്യയും ചൈനയും ഒന്നും അത്തരത്തിലുള്ള രാഷ്ട്രങ്ങളല്ല, അവർ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രങ്ങളാണ്, വൻ സാമ്പത്തിക ശക്തികളാണ്, വലിയ രീതിയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ്. അവർക്കെതിരെ ഇത്തരത്തിലുള്ള താരിഫ് പ്രഖ്യാപിച്ചത് കൊണ്ടൊന്നും അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾ ഒരു കൂട്ടായ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു പല കാര്യങ്ങളിലും. അതായത് america ഇന്ത്യക്ക് മുന്നിൽ വിപണി അടച്ചാൽ ഞങ്ങളുടെ വിപണി ഇന്ത്യക്ക് തുറന്നു കൊടുക്കുമെന്ന് റഷ്യ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ബദൽ മാർഗങ്ങൾ തേടാനുള്ള സാധ്യതകൾ, അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പ്രശ്നങ്ങളടക്കം വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് വ്യാപാര രംഗത്ത് ഒരുമിക്കാൻ അവരെടുത്ത തീരുമാനം അതും വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തള്ളിക്കളയുന്നത്. പുടിൻ വലിയ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന് നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.